ഫ്രണ്ട്സ്, നമ്മളങ്ങനെ BS6 വണ്ടിയാണ്. അപ്പോൾ സെഡോൺ ആയിരുന്നു വണ്ടി. അങ്ങനെ അത് മാറ്റിയിട്ട് നമ്മളിപ്പോൾ അസ്ത്രയാക്കിയാണ്. നമ്മുടെ വർക്ക്ഷോപ്പിൽ ആദ്യമാണ് ഒരു BS6 വണ്ടിയുടെ ഫ്രണ്ട് മാറ്റി നമ്മൾ വേറൊരു ഫ്രണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് വണ്ടിയാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. BS6-ന്റെ ഫ്രണ്ട് ഇപ്പോൾ ഇരുന്നത് സെഡോൺ ആയിരുന്നു. അത് മാറ്റിയിട്ട് നമ്മൾ അസ്ത്രയിലേക്ക് കൺവേർട്ട് ചെയ്തു. അപ്പോൾ ഇതിന് ബാക്കി എടുത്ത് അടുത്ത ഫ്രണ്ടൊക്കെ വെച്ച് ഫിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളെ നമ്മൾ കാണിച്ചു തരാം. ഫിനിഷിംഗ് ആയിട്ടും എങ്ങനെയാണ് അതിന്റെ ലുക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പം നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുന്ന എന്റെ വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളന്ന് ഫ്രണ്ട് സെഡോൺ മാറ്റിയ വണ്ടി. ഇപ്പം നമ്മൾ അസ്ത്രയൊക്കെ വെച്ച് ലിപ്പൊക്കെ വെച്ച് നല്ല പുതിയ വണ്ടി പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെഡോണിന്റെ ഫ്രണ്ടൊക്കെ മാറണ കണ്ടിട്ട് ഒരുപാട് പേര് നെഗറ്റീവൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇപ്പം നമ്മൾ പുതിയ നമ്മൾ പ്രകാശിൽ നിന്ന് വരെ ഇറങ്ങുന്ന പുത്തൻ വണ്ടിയുടെ ഫ്രണ്ട് എങ്ങനെയാണോ അങ്ങനെ തന്നെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് വണ്ടിയുടെ വ്യൂ. സൈഡ് വ്യൂ ഒക്കെ കാണിച്ചു തരാം. ഫുൾ വൈറ്റിൽ നെറ്റ് മാത്രം ബ്ലാക്ക് കൊടുത്തിട്ടുള്ളൂ. സൈഡ് വ്യൂ, രണ്ട് സൈഡ് വ്യൂ, ഫ്രണ്ട് എല്ലാം ഫുള്ളായിട്ട് ഒരു വ്യത്യാസവും നമ്മുടെ പുതിയ BS6 വണ്ടിയിൽ നിന്നൊരു വ്യത്യാസവും വരാത്ത രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളാ ഫ്രണ്ട് പൊളിക്കണ, സെഡോൺ ഫ്രണ്ട് പൊളിക്കണ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് പേര് ഒരുപാട് നെഗറ്റീവൊക്കെ പറഞ്ഞിരുന്നു. അത് അങ്ങനെയൊന്നുമല്ല, ഇതിപ്പോൾ വണ്ടി എന്തായാലും ഇപ്പോൾ പ്രകാശം നമ്മളെപ്പോഴും പുതുമയാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ പുതുമയുടെ അനുസരിച്ച് ഈ വണ്ടി നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി നല്ല ഗ്രാൻഡായിട്ടുണ്ട്. നിങ്ങൾ വണ്ടി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഒപ്പം ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ഫ്രണ്ട് മാറിയ വണ്ടി, ആ സെഡോൺ മാറ്റി അസ്ത്രയാക്കിയ വണ്ടിയാണ് ഇപ്പോൾ പോകുന്നത്.
കുഴപ്പമില്ല.
ആ.